ഗ്രീൻസ് മൂന്നാറിന്റെ നേതൃത്വത്തിൽ നടന്ന രണ്ടാമത് Rain forty football penalty shootout മത്സരം അവസാനിച്ചു. മൂന്നാർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് രണ്ടാം തവണയും ചാമ്പ്യന്മാരായി. സമാപന സമ്മേളനത്തിൽ മൂന്നാർ ഡിവൈഎസ്പി അലക്സ് ബേബി ട്രോഫികൾ വിതരണം ചെയ്തു.
ഫൈനലിൽ സെൽട്ട എഫ് സി പള്ളുരുത്തിയെ മൂന്ന് അഞ്ചിന് പരാജയപ്പെടുത്തിയാണ് മൂന്നാർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് ടീം മൂന്നാറിൽ നടന്ന രണ്ടാമത് Rain forty football penalty shootout മത്സരത്തിൽ ചാമ്പ്യന്മാരായത്. K D H P company Gudarvila team മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. മുപ്പത്തിരണ്ട് ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. K D H P company sponsor ചെയ്ത ഇരുപത്തി അയ്യായിരം രൂപയുടെ ക്യാഷ് പ്രൈസും ഗ്രീൻസ് മൂന്നാറിന്റെ ട്രോഫിയുമാണ് ഒന്നാം സ്ഥാനക്കാർക്ക് ലഭിക്കുക. രണ്ടാം സ്ഥാനക്കാർക്ക് പതിനായിരം രൂപയും ട്രോഫിയും മൂന്നാം സ്ഥാനക്കാർക്ക് അയ്യായിരം രൂപയും ട്രോഫിയും ലഭിക്കും. A Raja M L A kick off ചെയ്തായിരുന്നു മത്സരങ്ങൾക്ക് തുടക്കം കുറിച്ചത്. സമാപന സമ്മേളനത്തിൽ മൂന്നാർ ഡിവൈഎസ്പി അലക്സ് ബേബി ട്രോഫികൾ വിതരണം ചെയ്തു. K D H P company പ്രതിനിധി സി അജയ്കുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം എം ഭവ്യ, ഗ്രീൻസ് മൂന്നാർ പ്രസിഡന്റ് ബിജു മാത്യു, സെക്രട്ടറി സാജു ആലക്കാപ്പള്ളി, ഷിബു ശങ്കരത്തിൽ, ലിജി ഐസക് തുടങ്ങിയവർ സംസാരിച്ചു. മൺസൂൺ ടൂറിസം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗ്രീൻസ് മൂന്നാറിന്റെ നേതൃത്വത്തിൽ റെയിൻ ഫോർട്ടി എന്ന പേരിൽ ഫുട്ബോൾ പെനാൽറ്റി ഷൂട്ടൌട്ട് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. News bureau, Adimali.